Hello guys, welcome or welcome back to my channel. This is me Anju. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായില്ലേ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. കുറച്ച് തിരക്കിലായി പോയിരുന്നു. എൻ്റെ ചാനൽ കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്കറിയാം കേട്ടോ കാരണം എന്താണെന്നുള്ളത്. അപ്പം ഇന്ന് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ വീഡിയോയുടെ part 1 ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നായിട്ട് ഒരു കാര്യം പറയായിട്ട്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സ്കിൻ ട്രാൻസ്ഫോർമേഷനിൽ ഫസ്റ്റായിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് പറയാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു എന്താണ് ചെയ്തത്, പാർട്ട് പാർട്ടായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു കൺഫ്യൂഷൻ ഇല്ലാണ്ട് കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്തത് ഒരു proper skin care routine follow ചെയ്യുക എന്നുള്ളതാണ്. അതായത് കറക്റ്റായിട്ട് ആ പ്രൊസീജിയർ വഴി പറയുകയാണെങ്കിൽ CTM എന്നാണ് പറയുക, ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ്. പക്ഷേ ഇതിൽ ഞാൻ ചെയ്യുന്നത് ക്ലെൻസിങ് ചെയ്യും, പിന്നെ മോയ്സ്ചറൈസിങ് ചെയ്യും, പിന്നെ സൺസ്ക്രീനാണ് മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പം മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം അതാണ്. അപ്പോൾ രാവിലെ എണീച്ചിട്ടുണ്ടെങ്കിൽ ക്ലെൻസിങ് ചെയ്യുക, മോയ്സ്ചറൈസിങ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ ഒരു റുട്ടീൻ നമ്മൾ നൈറ്റിലേക്കും ഫോളോ ചെയ്യുക. നിങ്ങൾക്കതിനിടയിലേക്ക് വേണമെങ്കിൽ മറ്റുള്ള സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാം. സിറംസ് യൂസ് ചെയ്യുന്നവരുണ്ടാവും, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ എന്ത് ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് കാര്യമില്ല. അപ്പം ഞാൻ രാവിലെ എണീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേസ് ഒന്ന് വാഷ് ചെയ്യും. നമ്മുടെ പച്ച വെള്ളത്തിലാണ് ഞാൻ മുഖം കഴുകാറ്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഹിമാലയൻ്റെ ഫേസ് വാഷാണ് കേട്ടോ, നീമിൻ്റെ ഫേസ് വാഷാണ്. അത്യാവശ്യം നല്ലൊരു ഫേസ് വാഷാണ്. അപ്പം ഞാനത് രാവിലെ യൂസ് ചെയ്യാറില്ല, അതാണ് ഞാൻ പറഞ്ഞത്. രാവിലെ ഞാൻ വെറുതെ പച്ചവെള്ളത്തിലാണ് മുഖം കഴുകുക. ഇനി അല്ല അങ്ങനെയല്ല, എവിടെയെങ്കിലും പോകാനൊക്കെ ആണെങ്കിൽ ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് കഴുകാറുണ്ട്. നിങ്ങൾക്ക് ഐസ് വാട്ടർ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യും മോയ്സ്ചറൈസിങ് ആണ്. മോയ്സ്ചറൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ സ്കിന്നിന് ഒരു ബാരിയറായിട്ട് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ് നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ട്. ഞാനിപ്പോൾ റീസെൻ്റായിട്ട് യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ ഇതാണ്. ഇത് മാമാഎർത്തിൻ്റെ മോയ്സ്ചറൈസറാണ്. റിവ്യൂ ഒക്കെ ഞാൻ ചാനലിൽ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഷോർട്സിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്ട്സിൻ്റെ ഒക്കെ റിവ്യൂ കാണാനായിട്ട് പറ്റും. രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലും ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക രാവിലെ. അതിനുശേഷം നിങ്ങൾക്ക് സിറം നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യാറില്ല, പേഴ്സണലി ഞാൻ യൂസ് ചെയ്യാറില്ല. അതായത് ഞാൻ പുറത്തുനിന്ന് വാങ്ങുന്ന, ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന സിറംസ് ഒന്നും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. നാച്ചുറലായിട്ടുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കി യൂസ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി നമുക്കൊന്നിച്ച് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. സൺസ്ക്രീൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഈ കാലാവസ്ഥയിൽ. സൺബേണിങ് കാരണം നമുക്ക് ഏജിങ് വരാം, അല്ലെങ്കിൽ റിങ്കിൾസ് വരാം, അങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഞാനിപ്പോൾ റീസെൻ്റായിട്ട് യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻസ് എന്ന് പറയുന്ന രണ്ടെണ്ണം ഉണ്ട്. അത് രണ്ടും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കറൻ്റായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഇതാണ്. വീട്ടിലിരിക്കുന്ന ടൈമിൽ ഞാൻ ഇത് യൂസ് ചെയ്യും. എവിടെയെങ്കിലും പുറത്ത് പോവുകയാണെങ്കിൽ ഞാനിപ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ റിവ്യൂ ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക. അപ്പോൾ ഒരു സൺസ്ക്രീൻ മസ്റ്റാണ്. ആ ഒരു കാര്യം കൂടി നമ്മൾ സ്കിപ്പ് ചെയ്യാതിരിക്കും. ഞാൻ ലിപ് ബാം കൂടി യൂസ് ചെയ്തിട്ട് ഒരുപാട് ലിപ് ബാംസ് ഒക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഇതാണ്. ഇത് ഡോട്ട് ആൻഡ് കീയുടെ ലിപ് ബാമാണ്.
ഇതിൻ്റെ റിവ്യൂ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർക്ക് വേണമെങ്കിൽ പോയി കണ്ടോക്കെ. നല്ല ലിപ് ബാമാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്. നൈറ്റ് ഞാൻ കിടക്കാൻ പോകുന്നതിന് മുന്നേ ഹിമാലയയുടെ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്യും. പിന്നെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യും. രാത്രി അത്രേ ചെയ്യാറുള്ളൂ, ഒരു ലിപ് ബാം യൂസ് ചെയ്യും. രാവിലെ ആണെങ്കിൽ ജസ്റ്റ് നോർമൽ വാട്ടറിൽ ഫേസ് ഒന്ന് വാഷ് ചെയ്യും, മോയ്സ്ചറൈസർ ഇടും, സൺസ്ക്രീൻ ഇടും, ലിപ് ബാം ഇടും. ഇതാണ് ഞാൻ ചെയ്യുന്ന സ്കിൻ കെയർ റുട്ടീൻ. ഈ ഒരു റുട്ടീൻ നിങ്ങൾ കറക്റ്റായിട്ട് റെഗുലറായിട്ട് ഫോളോ ചെയ്യുക. മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ കുറേ ഫേസ് പാക്ക് ഇട്ടിട്ടോ അല്ലെങ്കിൽ നമ്മൾ മേക്കപ്പ് ഇട്ടിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ഈ ഒരു കാര്യം നമ്മൾ റെഗുലറായിട്ട് രാവിലെയും രാത്രിയും നമ്മളിത് ചെയ്ത് വയ്ക്കും, അതിൻ്റെ ബെനിഫിറ്റ് നമ്മുടെ സ്കിന്നിൽ എന്തായാലും കാണാനായിട്ട് സാധിക്കും കേട്ടോ. കറക്റ്റായിട്ട് അത് സ്കിന്നിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഗ്ലോയിങ് സ്കിന്ന് കിട്ടാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ സ്കിൻ ട്രാൻസ്ഫർമേഷന് വേണ്ടിയിട്ട് ചെയ്ത ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇത് മാത്രം ചെയ്തു എന്നല്ല കേട്ടോ പറയുന്നത്. നിങ്ങൾക്ക് സ്കിന്നിന് ആപ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ സ്യൂട്ടായിട്ടുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ യൂസ് ചെയ്യുക. അതിൻ്റെ ബാക്കി പാർട്ട് 2 അല്ലെങ്കിൽ പാർട്ട് 3 ഒക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ടാവും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ള കമൻറ്റ് ചെയ്യുക. എന്നാലേ എനിക്ക് കുറച്ചും കൂടി ബെറ്റർ ആക്കണോ എന്താണ് ചെയ്യേണ്ടതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കമൻറ്റ് ചെയ്ത് പറയുക, ഞാൻ എന്താണ് ഇനി ബെറ്റർ ആക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.